30 സെക്കൻഡിൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കി എന്നേക്കുമായി കണ്ണട ഒഴിവാക്കാനാവുന്ന നൂതന ലാസിക് ശസ്ത്രക്രിയാ സംവിധാനത്തിന് ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിൽ തുടക്കമായി. നേത്ര സംരക്ഷണ രംഗത്തെ ലോക പ്രശസ്ത കമ്പനിയായ സീസ് വികസിപ്പിച്ച റിലാക്സ് സ്മൈൽ സാങ്കേതിക വിദ്യയിലൂടെയാണ് വേദനാരഹിതമായ ശസ്ത്രക്രിയ നടത്തുന്നത്. ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ശ്രേയസ് രാമമൂർത്തി പുതിയ സംവിധാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ മത്സര പരീക്ഷകളിൽ പങ്കെടുക്കാനാകാതെ പോകുന്നവർക്കും സൗന്ദര്യ സംരക്ഷണത്തിന്റെ ഭാഗമായി കണ്ണട മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം ഏറെ പ്രയോജനപ്രദമാണ് റിലാക്സ് സ്മൈൽ ശസ്ത്രക്രിയയെന്ന് അദ്ദേഹം പറഞ്ഞു.
Refractive errors. Now, this refractive error correction is made easy than compared to the previous predecessors like SMILE, previous predecessors like LASIK or PRK. The SMILE procedure is better because it is less invasive, makes a very, very small incision through which the entire procedure can be done. The recovery is extremely fast because the healing is very, very minimal, and the patient also has a great comfort because the area which we are cutting in the cornea is very less. The patient does not have any dry eye symptoms or doesn't have any form of irritation whatsoever, and they can actually return to their routine day-to-day life activities from the very next day after the procedure.
ഒരു കണ്ണിന് 30 സെക്കൻഡിന് മാത്രം സമയമെടുത്ത് പരമാവധി 3 മില്ലിമീറ്റർ വരെയുള്ള മുറിവേ ഉണ്ടാകൂ എന്നതും ഈ ശസ്ത്രക്രിയയുടെ പ്രത്യേകതയാണ്.
വടക്കൻ കേരളത്തിൽ ആദ്യമായി ഈ സ്മൈൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൽ വളരെ അധികം സന്തോഷമുണ്ട്. സ്മൈൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ലാസിക് ട്രീറ്റ്മെൻറ്റ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ലാസിക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ജനറേഷൻ, മൂന്നാമത് ജനറേഷനിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ സ്മൈൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. ഈ സ്മൈൽ ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതിൻ്റെ റിക്കവറി ടൈം. അതായത് പേഷ്യൻറ്റിന് ഇന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ മുതൽ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും സാധാരണ നിലയിൽ തന്നെ ഒരു ദിവസം മുന്നേ അവരെന്തൊക്കെ ചെയ്തിരുന്നോ അതെല്ലാം അടുത്ത ദിവസം മുതൽ തന്നെ ചെയ്യാമെന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ പേഷ്യൻറ്റിൻ്റെ ഇത്, അതായത് നമ്മുടെ കോർണിയയ്ക്ക് കൃഷ്ണമണിൻ്റെ മുകളിലാണ് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഈ പവറിനെ കറക്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ കോർണിയയ്ക്ക് ഒരു ചേഞ്ചസും, അതായത് ട്രീറ്റ്മെൻറ്റ് ഒരു ദിവസം മുന്നുള്ള മാതിരി തന്നെ അടുത്ത ദിവസം ഒരു ചേഞ്ചസും വരാത്ത കൊണ്ട് വളരെ ചെറിയൊരു ഇൻസിഷൻ, അതായത് 2 മില്ലിമീറ്ററിൻ്റെ ഉള്ളൊരു ഇൻസിഷനിൽ കൂടി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് അവരെ ഡേ ടു ഡേ ദിനചര്യകൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ അവർക്ക് തുടങ്ങാൻ പറ്റുന്നു എന്നുള്ളത് വളരെ ഒരു പ്രത്യേകത നിറഞ്ഞൊരു കാര്യമാണ്. ഇതിൻ്റെ മുന്നേ ലാസിക്കിൻ്റെ ഇതിൻ്റെ മുന്നുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അതായത് PRK എന്ന് പറഞ്ഞിട്ടുള്ളത് ഏറ്റവും ആദ്യത്തെ ജനറേഷനാണ്. ലാസിക് എന്ന് പറഞ്ഞിട്ടുള്ളത് കോർണിയൻ്റെ ഒരു ഫ്ലാപ്പ് മുകളിലത്തെ രണ്ട് ലെയർ തുറന്നിട്ട് മൂന്നാമത്തെ ലെയറിൽ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഇപ്പം ഇതാ രണ്ട് ലെയർ തുറക്കാണ്ട് തന്നെ ഒരു ചെറിയ ഓപ്പണിംഗ് കൂടി നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
Coimbatore കേന്ദ്രീകരിച്ചുള്ള the eye ഫൗണ്ടേഷന്റെ കോഴിക്കോട്ടെ ആശുപത്രിയിലാണ് പുതിയ സൗകര്യം ഒരുക്കിയത്. Chief medical officer Viseshan, chief optometrist Rajeev P Nair, doctor Shruti P Babu, Kerala head Tamil Selvan, centre manager Sajith Kannoth തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു.